ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഒരാട്ടിടയന്റെ കഥയാണ്. ഒരിടത്ത് ഒരാട്ടിടയനുണ്ടായിരുന്നു. ആ ആട്ടിടയന് 100 ആടുകളും ഉണ്ടായിരുന്നു. അവൻ ആടുകളെ സ്വന്തം ജീവനേക്കാളും അവൻ സ്നേഹിച്ചിരുന്നു. അവൻ എന്നും രാവിലെ ആടുകളെയും കൊണ്ട് പച്ചപ്പുൽമേട്ടിൽ തീറ്റുവാനായി കൊണ്ടുപോകുമായിരുന്നു. അവർക്ക് ദാഹിക്കുമ്പോൾ വെള്ളവും കൊടുത്തിരുന്നു. അവർ നല്ല സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. പക്ഷേ ഒരു ദിവസം ഒരു കുഞ്ഞാട് കൂട്ടിന്റെ പോയി. ആട്ടിടയൻ ഏറെ വിഷമത്തിലായി. ആട്ടിടയൻ ബാക്കിയുള്ള ആടുകളെല്ലാം തന്റെ മുകളിലാക്കി കൂട്ടിന്റെ പോയ ഒന്നിനെ അന്വേഷിച്ചു പോയി. അവസാനം അതിനെ കണ്ടെത്തി. അവൻ കുഞ്ഞാടിനെ തോളിലിരുത്തി അവൻ കുഞ്ഞാടിനെ അടുത്തേക്ക് വിളിച്ചു. അവൻ കുഞ്ഞാടിനെ തോളിലിരുത്തി സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്ത് മനസ്സിലായി? കഥയിൽ ആട്ടിടയനാണ് നമ്മുടെ ഈശോ. ആടുകളാകട്ടെ നാം ഓരോരുത്തരും. നമ്മൾ ഒരേപോലെ വയറ്റിൽ നശിച്ചു പോകാൻ സ്വർഗസ്ഥനായ നമ്മുടെ പിതാ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവിടെ നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.